ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മുമ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട് എങ്കിൽ കൂടെ ഇന്നിപ്പോൾ ക്രിസ്മസ് ഒക്കെ ആണല്ലോ. അപ്പോൾ എൻ്റെ കൂടെ ഒരാളുണ്ട്. ഇന്ന് അദ്ദേഹം ഞാനും കൂടിയാണ് ഇതിൻ്റെ ഒരു ഇൻട്രോ പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് എന്തൊക്കെയാണ് പറയാനുള്ളത് നോക്കാം. ഒരു അപ്പൂപ്പൻ എൻ്റെ അടുത്തിരിക്കുന്നുണ്ട്, ക്രിസ്മസ് അപ്പൂപ്പൻ. അപ്പോൾ ഹാപ്പി ക്രിസ്മസ് പറ എല്ലാവർക്കും.
ഹാപ്പി ക്രിസ്മസ്.
ആഹാ, എന്താ പേരെന്താ?
ഫർഹാൻ.
ഫർഹാൻ. ഫർഹാൻ എന്നാണ് പേരിട്ട്. എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
എട്ടില്.
എട്ടാം ക്ലാസ്സിൽ. ഏത് സ്കൂളിലാണ് പഠിക്കണേ?
കേരള.
കേരള സ്കൂളിൽ. കേരള എന്ന് പറയുമ്പോൾ തൊട്ടടുത്താട്ടാ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നടക്കുന്ന സംഭവം എന്താ?
ഇവിടെ നടക്കുന്ന ചന്ത.
ചന്ത, വിപണനമേള, കുടുംബശ്രീക്കാർ നടത്തുന്നല്ലേ?
ആ ആ
വൈറൽ ചന്തല്ലേ? വൈറലല്ലേ?
ആ ആ ഉം.
കണ്ടമാനം ആളുകൾ വരണില്ലേ? എല്ലാ തിങ്കളാഴ്ചയും എല്ലാ തിങ്കളാഴ്ചയും രാ ഒമ്പത് മുപ്പത് മുതൽ വൈകിട്ട് ഏഴ് മുപ്പത് ഈ ഒരു പ്രദേശത്തെ, ഈ ഒരു ഗ്രാമത്തെ, എന്താ പറയുക, ഒരു വാർഡത്തെ കുടുംബിനികളായിരിക്കുന്ന ആളുകൾ അവരെ വീട്ടിലുണ്ടാക്കുന്ന കൃഷിയുടെ ഫലവൃക്ഷ ഫലങ്ങളും അതുപോലെ തന്നെ അവരെ സ്വന്തമായിട്ട് നിർമ്മിക്കുന്ന വീട്ടിലുണ്ടാക്കുന്ന പ്രോഡക്റ്റുകളും, അതായത് ഭക്ഷണങ്ങളുണ്ട്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ കൂടി ഒരുമിച്ച് വിൽപ്പന നടത്താൻ വേണ്ടി ഇവിടെ ഒരു വിപണനമേള വെക്കും. ഇത് വലിയ രീതിയിലൊരു പ്രചാരം നേടിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയ പ്രേക്ഷകരുടെ സപ്പോർട്ട് നല്ല രീതിയിലുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ എത്ര പ്രചരിച്ചത്. അപ്പോൾ ചന്ത വിജയിക്കട്ടല്ലേ. ഇന്നിപ്പോൾ ഇവിടെ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ക്രിസ്മസ് അപ്പൂപ്പനുണ്ട് ഇവിടെ എൻ്റെ കൂടെ.
കേട്ടോ.
അപ്പോൾ ഇന്ന് അദ്ദേഹത്തോടെ കൂടെ ആയിരിക്കണം ഒരു ഇൻട്രോ പറയേണ്ടത് എന്ന ഉദ്ദേശത്തോടെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി തുടർന്നുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ ആ ഉം.
ആളുകൾ കാണട്ടെ, ഇങ്ങോട്ട് വരട്ടെ അല്ലേ? ഇങ്ങോട്ട് വരാൻ പറയും ആൾക്കാരോട്.
Very super.
Okay boss, എന്തായിരുന്നു പേരെന്തായിരുന്നു?
ഫെബിൻ.
വിപിൻ, ഫെബിൻ.
ഫെബിൻ.
ഫെബിൻ എവിടെയാണ്?
തൃശ്ശൂര്.
തൃശ്ശൂർ. ഇപ്പോൾ എവിടുന്നാണ് വരുന്നത്?
ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട് പോവാം.
കോഴിക്കോട് പോകുന്ന വഴിയിൽ ഇത് കണ്ടപ്പോൾ ഇറങ്ങിയതാണ്.
കണ്ടപ്പോൾ നിർത്തിയാണ്.
എങ്ങനെയുണ്ട്? ടേസ്റ്റ് നോക്കിയാ?
അടിപൊളി.
അടിപൊളിയാണല്ലേ? Okay okay okay. അപ്പോൾ തൃശ്ശൂർക്കാരൊക്കെയാണ്. കൽപ്പകഞ്ചേരി എന്താ കുടുംബ നിങ്ങളെ എന്താ പറയുക, കുടുംബശ്രീയിലെ എട്ടാം വാർഡിലെ കുടുംബശ്രീ പ്രവർത്തകരെ കൂടെ സംഘടിപ്പിച്ച ഈ ചന്തയിൽ യാത്രക്കാരായിരിക്കുന്ന അദ്ദേഹം തൃശ്ശൂർക്കാരനാണ്. കോഴിക്കോട് പോവുകയാണ്. പോകുന്ന വഴിയിൽ ഇവിടെ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്തായിരുന്നു പേരെന്തായിരുന്നു?
എൻ്റെ പേര് മുഹമ്മദ്.
മുഹമ്മദ്. തിരുനാവായാണ്.
തിരുവ അതെ, കണ്ട ഇവിടുന്ന് പോകുമ്പോൾ ഞങ്ങൾ കണ്ടു വെച്ചിരിക്കുന്നത്.
ഒരു ഫംഗ്ഷൻ കഴിഞ്ഞ് വരികയാണ്. ആ വരുമ്പോൾ അങ്ങനെ ഒരു സംഭവം കണ്ടപ്പോൾ ഇറങ്ങി കണ്ടു വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ വാങ്ങിക്കാനുള്ളത്.
ആ ഇവിടെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ എട്ടാം വാർഡിലെ കുറച്ച് കുടുംബിനികളെ കൂടി അവരെ വീട്ടിൽ ഉണ്ടാക്കുന്ന കൃഷികളാണ്.
അല്ല, ഞങ്ങൾ കുടുംബശ്രീ തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
ആ യെസ് യെസ് യെസ്. അങ്ങനെ ധാരാളം ആളുകൾ വരുന്നുണ്ട്.
അതെ, അല്ല അല്ല നല്ല സാധനങ്ങളാണ്, നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാവുന്നല്ലേ.
ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് മാത്രമല്ല നമ്മൾക്ക് വിശ്വസിച്ച് വാങ്ങാൻ സാധിക്കും. രണ്ടാമത് ഇതുപോലൊക്കെയുള്ള സംരംഭങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം?
വിജയിപ്പി ആ പ്രവേശം അതന്നെയല്ലേ വേണ്ടത്, അല്ലെങ്കിൽ ഇവിടുന്ന് വാങ്ങിക്കില്ലല്ലോ.
പ്രോത്സാഹിപ്പിക്കണം. മറ്റു ആ തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ, സന്തോഷം.
ശരി, സന്തോഷം. ഞാൻ വിളിക്കണ പോട്ടെ.
ആളിറങ്ങണില്ലടാ.
അല്ലേ? പിന്നെ സ്പൂണിടടാ.
സൂപ്പറാ. അതെന്താ ചിക്കനാ? അവിടെ പോയിട്ട് തിന്നാലോ പറ്റും. നമ്മളെ
ആണെങ്കിൽ കണ്ടോളി അറിയാ, ആണെങ്കിൽ കിട്ടൂല അറിയാ.
ആ ജംഷീർ ഭായ്, സാധനങ്ങളൊക്കെ വാങ്ങിച്ചാ?
ആ ആ സാധനങ്ങൾ വാങ്ങിച്ച് നല്ല സൂപ്പർ സാധനമാണ്.
എങ്ങനെയുണ്ട് ഇവരെ ഈ കുടുംബശ്രീക്കാരെ ചന്ത?
മറ്റേ ഞാൻ pani puri ഒക്കെ കഴിച്ച് നല്ല ടേസ്റ്റാണ്.
pani puri കഴിച്ചേ, നല്ല ടേസ്റ്റാണ്.
ആ കഴിച്ച് നല്ല ടേസ്റ്റ്.
എവിടെയാണ് കറക്റ്റ് വീട്? ഇവിടെ കാവുമ്പുറം, വളാഞ്ചേരി കാവുമ്പുറം.
എവിടെ? കാവുമ്പുറത്താണ്. ആ ഭയങ്കര കാവുമ്പുറം.
വളാഞ്ചേരി കാവുമ്പുറത്ത് നിന്നൊക്കെ ആയിട്ടാ ഇവിടെ വരുന്നത്.
നമ്മളെ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ഗൾഫിൽ നിന്ന് വന്നതാണ്.
ആ ഓക്കെ.
അപ്പോൾ ഇവരെ കാണാൻ വേണ്ടി ഇവരെ കാ ഇവരെ കാണാൻ വേണ്ടി
ആ സുഹൃബന്ധങ്ങളാണ് ഇസ്മായിൽ സാഹിബിൻ്റെ.
നമ്മളെ പക്കാ ദോസ്ത് ചങ്കാണ്.
വന്നപ്പോൾ
ഇത് വാങ്ങാനായിട്ട് ഇവിടെ എത്തിയാണ്.
അത് വാങ്ങാനായിട്ട് എത്തിയാണ്. അത് മാത്രമല്ല, നിങ്ങൾ കാവുമ്പുറത്താണെങ്കിലും ഇതിൽ കൂടി യാത്ര ചെയ്യുന്ന ധാരാളം ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, വാഹനം നിർത്തി ഇവിടെ വാങ്ങിക്കുന്നുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് pani puri.
കാരണം പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ആകുമ്പോൾ അവർക്കറിയാം നല്ല ഫ്രഷ് സാധനമായിരിക്കും.
ആ അല്ല, ഇങ്ങനെ ഒരു സ്ഥാ ഇങ്ങനെ ഒരു സംരംഭം ഇവിടെ തുടങ്ങിയിരിക്കണെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ഇതൊക്കെ കാണുക, എന്തെങ്കിലും വാങ്ങും ചെയ്യാന്ന് വിചാരിച്ച് വന്നതാണ്.
അതെ, തീർച്ചയായിട്ടും. ഇതേ ഇത് മറ്റുള്ള ഒരുപാട് സ്ത്രീകൾക്ക് മാതൃകയാണ്.
അതെ അതെ
കാരണം ഇതൊരു പ്രചോദനമായിട്ട് കാണണമെന്ന് കരുതി തന്നെയാണ് നമ്മൾ പരമാവധി ഈ വീഡിയോ ഒക്കെ എടുത്തിങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്.
അതെ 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 അത് നല്ലൊരു നല്ലൊരു കാര്യമാണ്.
ആ
ഒരുപാട് കുടുംബങ്ങൾ ഇതുകൊണ്ട് ജീവിച്ചു പോകുന്നുണ്ട്.
തീർച്ചയായിട്ടും.
എല്ലാവരും ഉയർന്നു വരട്ടെ. എല്ലാ എല്ലാ എല്ലാവരും വരിക, സാധനങ്ങൾ വാങ്ങാൻ.
ആ അതെ അതെ. ഇതിൽ കാണുന്ന അറിയാം,
നല്ല ക്വാളിറ്റി സാധനങ്ങൾ നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്നതിനേക്കായി എന്തുകൊണ്ടും നല്ലതാണ്. വീട്ടിലുണ്ടാക്കി കൊണ്ടുവരുന്ന സാധനങ്ങളാണ്.
തീർച്ചയായിട്ടും ഇതൊക്കെ അവർ സ്വന്തമായിട്ട് ഓൺ പ്രോഡക്റ്റ് ആണൊക്കെ.
ആ ആ വിഷമില്ലാത്ത സാധനങ്ങൾ കഴിക്കാലോ.
അതെ അതെ. അപ്പുറത്തുണ്ടല്ലേ വെജിറ്റബിൾ ഒക്കെ ഉണ്ട്, അതൊക്കെ അവർ കൃഷി ചെയ്യുന്നത് തന്നെയാണ്.
ഫ്രഷ് ഓയിലും ആണ് അല്ലേ? പൊരിച്ച എണ്ണ തന്നെ വീണ്ടും വീണ്ടും പൊരിക്കണില്ല.
അതെ അതെ അതെ, എല്ലാം വീട്ടിലുണ്ടാക്കിയ സാധനം.
ഇതൊക്കെ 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 ടേസ്റ്റ് നോക്കിയില്ലേ? അയ്യാത്
ആ, എല്ലാം ടേസ്റ്റ് നോക്കി.
ഒരു ക്രിസ്മസ് ആയിട്ട് സ്പെഷ്യൽ ഉണ്ട്.
ഒക്കെ വെറൈറ്റി സംഭവം. ആ എന്നാ സ്പെഷ്യൽ ഉണ്ടോ? Christmas
Christmas special red velvet cake.
Christmas ആയിട്ടാണോ അല്ലേ?
അതെ,
ഇതേതേ ഇത് ഇത് ക്രിസ്മസ് ആയിട്ട് ഇത് പിസ്ത.
ഇത് പിസ്ത.
ഏതോ red.
ഇത് red velvet Christmas special red and white.
ആ ആ റെഡ് ആൻഡ് വൈറ്റ് ക്രിസ്മസ്.
ഒരുപാട് പീസ് ഉണ്ടായിരുന്നു, പോയതാണ്. ഇനി ഇതന്നെ ഉള്ളൂ.
ആ ഞങ്ങളൊക്കെ ചിലവാക്കിയാ.
ആദ്യം പേടിണ്ടായിരുന്നു മെൽറ്റ് ആവുമെന്നില്ലേ.
ഇവിടെ വെറൈറ്റി ഫുഡ് ഉണ്ടാക്കുന്ന ആളാട്ടാ. എൻ്റെ പേര് പറഞ്ഞിട്ടില്ല ഇതുവരെ.
നിങ്ങളെ വീഡിയോയിൽ ആ ഒരു വിധം ഞാൻ രഹന.
രഹന. ഈ രഹന വെറൈറ്റി ഫുഡ് കണ്ടോ? പൊതുവെ ടോട്ടലി എല്ലാവരുടെ വ്യത്യസ്തമായ ഫുഡുകളാണ്.
നല്ല ഹോം മെയ്ഡ് നെയ്വടയൊക്കെ നല്ല കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
ആ നെയ്വട ഹോം മെയ്ഡ്.
ഉം.
നമ്മൾ ഇവിടെ ഹോം മെയ്ഡ് അല്ലാത്തൊന്നും ഇല്ലല്ലോ അല്ലേ?
ആ അല്ല, നെയ്വട നമ്മള് പെട്ടെന്ന് നമ്മളൊക്കെ ഗോൾഡ് കോയിൻ ഷേപ്പ് മാറിയെന്നുള്ളു.
ഇതെന്ത് ഇന്ന് ഇതെന്ത് സംഭവം?
ചിക്കന് റൗണ്ട് ഉണ്ടായിന്, അത് കോണായി.
ആ ഗോൾഡ് കോയിന് ഷേപ്പ് മാറ്റി ഇറക്കുകയാണ്, ഓരോരോ ചേഞ്ചിങ്, അങ്ങനെയൊക്കെയാണ് കാര്യം.
ആ ഷേപ്പ്
ഇവിടെ ഒരു വലിയൊരു കച്ചവടക്കാരുണ്ട്, ബാലാക്കനെ വലിപ്പമുള്ള ആള്, ഒരുപാട് പ്രായമുണ്ട്.
വലിയൊരു ബിസിനസ് മാൻ ഉണ്ട് ഇന്ന് ഒരു മക്രോണി ആയിട്ട്. ഏ ആ കേക്ക് എന്റെ അല്ല കേട്ടോ ക്രെഡിറ്റ്, എന്റെ മോളാണിത്.
എന്താ പേരെന്താ? ഏ ആ മോളാണ്.
ഫുള്ള് ഓളുണ്ടാക്കിയ രണ്ട് കേക്ക് ഓളുണ്ടാക്കിയതാണ് രണ്ടും.
ഏതാ ഏത് കേക്കാണ്? ഏത് കേക്കാ മോളെ? മോളെ പറയോ? ഇത് ഇത് ഉണ്ടാക്കിയാ ആ കേക്ക് കേക്ക് പൊടി ഇതല്ലേ ഒക്കെ റെഡി അല്ലേ?
ജനെ പരിചയപ്പെടുത്തിക്കോ. വെക്കേഷനുണ്ട്
അതെ അതെ, ഇത് ക്രിസ്മസ് കേക്ക്.
രണ്ടും.
ഈ ക്രിസ്മസ് കേക്ക് ഉണ്ടാക്കിയ ആൾ ഇതാ ഇയാളാണ് കേട്ടോ. ഏഹ് എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ നയൻത്തിൽ.
നയൻത്ത്. നയൻത്ത്, അതായത് ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന ഒരു കൊച്ചുമോൾ ഉണ്ടാക്കിയ കേക്കുകളാണ്. ക്രിസ്മസ് ആയിട്ടുണ്ടല്ലേ സ്പെഷ്യലി റെഡ് വെള്ള അല്ലേ? ഇതെന്താണ് ടേസ്റ്റ്?
പിസ്ത പിസ്തയുടെ ഫ്ലേവർ ഇത് രണ്ടും വലുതാണ്.
പിസ്ത. ആ ഓക്കെ, അപ്പോൾ പിസ്ത. അപ്പോൾ ഇതൊക്കെ എങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തമായ കാഴ്ചകൾ കാണാൻ ഇതുപോലത്തെ വ്യത്യസ്തമായ പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതന്നെ ഒരു കൃത്രിമ മായം ചേരാത്ത പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എത്തിപ്പെടേണ്ട സ്ഥലമാണ് കൽപ്പകഞ്ചേരി പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ, അതായത് പുത്തനത്താണിയിൽ നിന്നും തിരുനാവായ റൂട്ടിൽ സുപ്രിയ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്ഥാപനം കാണാൻ സാധിക്കും. അപ്പോൾ ഇനി നമുക്കൊരാളെ കൂടെ പരിചയപ്പെടാണ്ട് ഒരു കൊച്ചുമോനുണ്ട്. അവൻ്റെ വിഷയത്തിലേക്കൊന്ന് കടക്കാം. അവൻ്റെ ഏടാ അവൻ്റെ എന്തൊക്കെയുണ്ട് എൻ്റെ അടുത്ത്? ഈ മക്രൂണിനുള്ളൂ, അത് മാത്രം പോരല്ലോ, കുറച്ച് തോനെ ഉണ്ടാക്കണ്ടേ? ഏ പേരെന്താ? പേര് ഉറക്കനെ പറയും. ഈ എന്താ? ഷമീം. എത്ര ക്ലാസ് പഠിക്കണേ? ഏ ഏഴാം ക്ലാസ്. വെറും ഫുട്ബോൾ മാത്രമേ ഉള്ളൂ എന്നല്ല ശരിയാ? ഫുട്ബോൾ കളിക്കൂല? അത്ഭുതം കേട്ടോ. അപ്പോൾ അതെ അതെ ആ നേരത്തെ നമ്മൾ പരിചയപ്പെട്ട ഏഴാം ക്ലാസ്സുകാരൻ ഏഹ് അവനുണ്ടാക്കിയ സംഭവം എന്താ വെച്ചാൽ മക്രോണി അല്ലേ? Chicken macaroni, chicken macaroni. ഇത് ഇവൻ ഉണ്ടാക്കിയല്ല കേട്ടോ, അവൻ്റെ ഉമ്മ ഉണ്ടാക്കിയെന്നാ പറഞ്ഞത്. ഇവനെ ഫുട്ബോൾ കളിക്കില്ല എന്നും കൂടി പറഞ്ഞത് വലിയ സംഭവമാണ്. കാരണം മലപ്പുറം ജില്ലയിൽ ഫുട്ബോൾ കളിക്കാത്ത കുട്ടികൾ എന്ന് പറഞ്ഞാൽ വളരെ അപൂർവങ്ങളിൽ കാണുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഫുട്ബോൾ, അപ്പോൾ എത്ര വേറെ എത്ര വിനോദം? ഫുട്ബോൾ അല്ലാത്ത എന്താ വിനോദം? സൈക്കിള്. ആ അത് ശരീരത്തിന് നല്ലതാ, നല്ലൊരു വ്യായാമമാണ്. ഫുട്ബോളും വ്യായാമം തന്നെ കേട്ടാ. ഗെയിമും ഇരിക്കലുണ്ടോ? ഫോണിലിങ്ങനെ ഗെയിമിൽ കുത്തിയിരിക്കണ പരിപാടി അതൊന്നുമില്ല. ബാക്കിലാ അതാരാ കൂടെ? ആ അത് നിങ്ങൾ അനിയനാണ്. ഉമ്മയും മക്കളൊക്കെ കൂടിയാണ് കേട്ടാ. ഇതാ ഒരു ഫാമിലി ഇതാ മൊത്തം. ദേ പുറകിലൊരാൾ കൂടി. അപ്പൊ അപ്പൊ ജംഷീർ ഭായി ഇവിടെ നിന്നുള്ള എന്തൊക്കെയാ വാങ്ങിച്ച്?
അടിപൊളി എല്ലാ സ്നാക്സും മേടിച്ചിട്ടുണ്ട്, അച്ചാറടക്കം മേടിച്ചിട്ടുണ്ട്.
ഓ ഒരുമാതിരി കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് ജംഷീർ ഭായി. ഓക്കെ ശരി. അപ്പൊ ഇനിയും വരാൻ പാടും. നിങ്ങളെ എന്താ പറയുക സുഹൃത്തുക്കൾക്കൊക്കെ ഇങ്ങനെ ഒരു മെസ്സേജ് കൊടുക്കും, സന്ദേശം കൊടുക്കും. നല്ല സംവിധാനങ്ങളെ, നല്ല കാഴ്ചപ്പാടുകളെ നമ്മൾ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കേണ്ടത് തന്നെയാണ്. Okay, thank you. പറ പറ ഇത് ചിക്കൻ
ചിക്കൻ വെജിറ്റബിള്.
ചിക്കൻ വെജിറ്റബിളാ?
ചിക്കൻ ഉണ്ട്, വെജിറ്റബിളും ഉണ്ട്.
ആ അങ്ങനെ ഞാൻ കരുതി അങ്ങനെ ഉണ്ട്.
ഇത് ചക്കര,
ചിക്കൻ വെജിറ്റബിൾ ആയെന്ന് കരുതി ഞാൻ. അപ്പോൾ ഇത് ചിക്കനും ഉണ്ട് വെജിറ്റബിളും ഉണ്ട്.
ആ ചക്കര, തേങ്ങ, പഴം, ഗോതമ്പ്.
ഓക്കെ. ആ ചക്കര, തേങ്ങ, പഴം, ഗോതമ്പ്, അങ്ങനെ ഒരു സംഭവം.
തേങ്ങ, പഴം, ഗോതമ്പ്.
എന്താ പേരെന്താ? പേര് കിട്ടിയില്ലേ?
അത് ചക്ക പഴം വട, ചക്കര വട എന്നൊക്കെ പറയും.
ഒക്കെ പറയും. തിന്നാനേ തിന്നാൻ രുചി ഉണ്ടായാൽ മതില്ലേ?
തിന്നാൻ ടേസ്റ്റ് ഉണ്ട്.
ഇതെന്താ പുകട?
ആ അത് ചിക്കൻ പുകട.
ചിക്കൻ, ഇത് ചിക്കനാണ് കേട്ടോ, ചിക്കൻ പുകടയെന്ന് പറഞ്ഞു.
ഇത് അണ്ടിപ്പുട്ട്.
ഇതെന്താ?
അണ്ടിപ്പുട്ട്
അണ്ടിപ്പുട്ട്. അണ്ടിപ്പുട്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ കശുവണ്ടിയൊക്കെ ഇടും. ഇതിൽ കശുവണ്ടി ഉണ്ടോ?
കശുവണ്ടിയും കടലയും കൂടെയാണ്.
ആ അങ്ങനെ അരച്ച് മിക്സ് ചെയ്യുന്ന പൊതിച്ചോറുണ്ട് കേട്ടോ. പൊതിച്ചോറ് എന്ന് പറഞ്ഞാൽ നമ്മളെ നാടനാണ്, നാടൻ ചോറ്. എത്ര ഇതിനൊരു?
അറുപത്.
അറുപത് രൂപ. എന്തൊക്കെയാണ് ഉണ്ടാവും?
കോഴിമുട്ട, ഉപ്പേരി, രണ്ട് തരം ചമ്മന്തി, അച്ചാറ്, സാമ്പാർ.
ആ ആ ആ ആ സാമ്പാർ. അപ്പോൾ ഏകദേശം ഒരാൾക്ക് അത്യാവശ്യം തിന്നാനുള്ളതൊക്കെ ഉണ്ടാവും.
അത്യാവശ്യം അപ്പുറമുണ്ട്.
അപ്പോൾ അപ്പുറമുണ്ട്. അതെന്താ കോഴിമുട്ട അതിനുണ്ടോ? കോഴിമുട്ട ഉണ്ടോ? നാടൻ ചോറല്ലേ?
ആ.
Okay okay. ആ സാമ്പാറുണ്ടല്ലോ, അപ്പോൾ നാടൻ ചോറ് തന്നെയാണ്. ഇയാൾ മാസ്ക് ഇടും, കാരണം ഇയാൾക്ക് എന്താ പറയുക, ഈ പൊടിന് അലർജീൻ്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ടില്ലേ ആൾക്കാരിങ്ങനെ കടന്നു വരികയാണ്, വണ്ടിയൊക്കെ സൈഡാക്കിയിട്ടാ. കുടിക്ക് കുടിക്കുക, അവർക്ക് വേണ്ട സാധനം കുടിക്കും. എന്താണത്? സംഭാരം.
സംഭാരം സംഭാരം
സംഭാരം സംഭാരം എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പറാട്ടാ.
ആ ആ എനിക്ക് സംഭാരമല്ല വേണം, എനിക്ക് എന്താണ് പിസ്തൻ്റെ ജ്യൂസ് ഉണ്ട് പറഞ്ഞു, പിസ്ത ജ്യൂസ്.
എല്ലാം ഒതുങ്ങിക്കണത്.
അപ്പോൾ ഞാൻ പിസ്തൻ്റെ ജ്യൂസും കുടിച്ചിട്ട് ടേസ്റ്റ് പറഞ്ഞു കേട്ടോ.
അടിപൊളിയാണ്.
അപ്പോൾ ഇതാ ഇത് പിസ്ത ജ്യൂസ് ആണെന്ന് പറഞ്ഞ് ഇത് കുടിച്ചതിൻ്റെ ശേഷം അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ.
അത്
നൂറ്റി പത്ത് കെട്ടിയ കവർ വാങ്ങണം. റബ്ബർ ബാൻഡ്
മൊത്തത്തിൽ അൻപത് തന്നെ.
എന്താ പേരെന്താ?
എൻ്റെ പേര് കരീം.
കരീം.
ആ,
എന്താണ് ഈ സംരംഭത്തെക്കുറിച്ച് ഇവരെ കുടുംബശ്രീ യൂണിറ്റിൻ്റെ
കുടുംബശ്രീ യൂണിറ്റ് പച്ചക്കറി ഓക്കെ.
കൂവപ്പൊടി അല്ലേ?
ഇരുപതിലല്ലേ വരണത്?
തിരുവാതിരക്ക് കൂവപ്പൊടി ആവശ്യം വരൂലേ?
ഏ
മസാലക്കൂട്ടുകൾ
എവിടെ കൊച്ചിന്റെ
മുളയരിയിലെ ഒക്കെ വരെ ഇതെല്ലാം ഇവരെ ഓൺ പ്രോഡക്റ്റാണ്. ഇവരായിട്ട് സെപ്പറേറ്റ് പാക്ക് ചെയ്ത് വരുന്നതാണ്. ഇതെന്താണ്?
അത് നവരരി.
നവരരി. ഓ, എന്തൊക്കെ അരികളാണല്ലേ?
ചെറിയ കുട്ടികൾക്ക് കൊടുക്കണതാണ്.
കുട്ടികൾക്കാ കുട്ടികൾക്കാ മറ്റേ പൊടി ഉണ്ടാക്കി കൊടുക്കുന്ന ആ ആ ഓക്കെ ഓക്കെ.
തടിയൊക്കെ കൂടാൻ വേണ്ടിട്ട്. അല്ല, ചോറ് കഞ്ഞി വെച്ച് കൊടുക്കും ചെറിയ.
നാടൻ നേന്ത്രപ്പഴം കേട്ടോ. ഇതെല്ലാം ഇവർ കൃഷി ചെയ്യുന്നതാണ്, അതുകൊണ്ടാണ് ഇത് സെപ്പറേറ്റ് അങ്ങനെ എടുത്ത് കാണിക്കുന്നത്. ഇവിടെ ദാ വേറൊരാളുണ്ട്, അതുപോലെ ചീര ഉണ്ട്. മത്തൻ കണ്ടില്ല, മത്തൻ. ഈ സംഭാരം സംഭാരങ്ങൾ വീട്ടിൽ പശു ഉണ്ടോ?
സംഭാരല്ല, അത് മോരാണ്, നാടൻ മോരാണ്.
നാടൻ പോലെ പശു ഉണ്ടോ വീട്ടിൽ?
ആ പശു.
ഓ, അപ്പോൾ അവരെ വീട്ടിൽ പശു ഉണ്ടോ? അപ്പോൾ പിന്നെ അറിയാലോ, അത് അവരെ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരണം മോരെ. ഇവിടെ നിങ്ങൾ കാണുന്നത് പഞ്ഞിമിഠായി. നമ്മൾ ഈ പഞ്ഞിമിഠായി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും റെഡിമെയ്ഡ് വാങ്ങിക്കുന്നതാണ്, അതല്ല ഇവരുണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. എന്തൊക്കെ ഉൾപ്പെടുന്ന പറഞ്ഞാൽ പഞ്ചസാര, മൈദ, ഡാൽഡ.
ഡാൽഡ
ആ, അപ്പോൾ അതുണ്ടാക്കുന്ന രീതി കേട്ടോ.
ഹോർലിക്സ് ഇടും.
പഞ്ചസാര, ഡാൽഡ, മൈദ. മൈദ ഇല്ലേ? മൈദ. നമ്മളപ്പൂപ്പന് അവൻ്റെ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഫർഹാൻ എന്നാണ് പേര്. ചെറുതാ സ്കൂളിൽ പഠിക്കുന്ന കുട്ടി. അപ്പോൾ അവൻ്റെയും കൂടി പ്രദേശത്തട്ടാ. അവൻ്റെ ഒരുപക്ഷെ അവൻ്റെ ഫാമിലി, അവൻ്റെ ഉമ്മമാരൊക്കെ ഒരുപക്ഷെ ഇവിടെ കച്ചവടത്തിലൊക്കെ ഉണ്ടാവും, ചേച്ചിമാരൊക്കെ. ഓക്കേ, അപ്പോൾ അവനെ ഇതിലൂടെ വാഹനത്തിൽ പോകുന്ന ആളുകളെ ഇങ്ങോട്ട് ക്ഷണിക്കുന്ന കാഴ്ചകളാണ്.
മൂപ്പനെ അനുഗ്രഹിക്കാണ്. ദാഹിക്കുമ്പോ അവിടുന്ന് കുടിച്ചോണ്ട് വെള്ളം എന്തെങ്കിലും വാങ്ങി കുടിച്ചോണ്ട് പൈസ കൊടുത്തു കേട്ടോ.
മോ മോൻ എന്തിനു വന്നാ?
pani puri കഴിക്കാൻ.
പറ പറ, എന്തിനു വന്നാ? പറ, പേര് പറ.
pani puri.
Pani puri. Pani puri ഇഷ്ടാണോ? ആ pani puri ഇഷ്ടാ? ഐസ്ക്രീം ഉണ്ടോ? ഐസ്ക്രീം ഉണ്ടോ? ഇവിടെ ഒരാളതാ, ഇയാൾ പറഞ്ഞ മോളെന്തിനാ പറഞ്ഞ? പറയ്, എന്തിനു വന്നാ പറ, എന്നാലേ pani puri തരുള്ളൂ. പഠിക്കണില്ലേ? ആ അങ്ങനെ ഉറക്കനെ ഉഷാറേ പറയണ്ടേ. പഠിക്കണില്ലേ? എന്നാ യു കെ ജിയോ?
സ്ട്രോബെറി ഉണ്ടാക്കാൻ തരക്കടില്ല.
ഇവരുണ്ടാക്കണ വെള്ളപ്പൊരിയാ.
ഈ ഷോ ഷോളാപ്പന്റെ പ്രത്യേകം പറഞ്ഞു കൊടുക്കേ ഈ ഷോളാപ്പ്.
ഇത് ഇവരുണ്ടാക്കണ ഭയങ്കര രസമാണ്.
അപ്പൊ നമ്മളെ ഇത് കാണുന്ന ആൾക്കാർ കരുതും ഈ ബേക്കറി കണ്ടാൽ ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കുന്നത്. അങ്ങനെയല്ല, ഈ പറയുന്ന സ്ത്രീകൾ അവരെ വീട്ടിൽ, കുടുംബിനികൾ അവരെ വീട്ടിൽ അവരുണ്ടാക്കിയതുപോലെ പാക്ക് ചെയ്ത് തരണം.
ഇല്ല, ഒറിജിനലാണ്. അപാര ടേസ്റ്റാണ്.
ഇവിടെ അങ്ങനത്തെ ടേസ്റ്റ് നോക്കണം, ടേസ്റ്റ് നോക്കണം പറഞ്ഞ പോലെ.
സാറല്ല, നല്ല ടേസ്റ്റ്.
അടിപൊളിയായിട്ടാ. എന്താ പേരെന്താ?
എൻ്റെ പേര് അസ്കർ.
അഷ്കർ.
നമ്മള് ഫസ്റ്റായിട്ട് വരികയാണ്.
ആദ്യമായിട്ട് വരാ? ആഹാ,
ആദ്യമായിട്ട് വരികയാണ്.
ഇനി എന്നും വന്നോളൂ, ഇനി എന്നും വന്നോളൂ.
നിങ്ങളെ പേരെന്താ? ഇനി വന്നാ ടേസ്റ്റ് നോക്കി വരും എല്ലാ തിങ്കളാഴ്ചയും. നിങ്ങളെ പേരെന്താ?
വീരാൻകുട്ടി ഇവിടെ തന്നെ.
വീരാൻകുട്ടി. എവിടെ? ഇവിടെ തന്നെ. പേര്?
എൻ്റെ പേര് ജലീൽ.
ജലീൽ. ജലീൽ ഇവിടെ തന്നെയാണല്ലോ.
ആ ജലീൽ സുപ്രിയ, ഇസ്മായിൽ സുപ്രിയ.
ഇത് പിന്നെ നമ്മളെ ശങ്കാട്ടാ. ഇത് മർക്കസ് സാഹിബ്. ഇപ്പൊ തന്നെ ഇവരൊക്കെയാണ് ഇതിനൊക്കെ ബാക്കിൽ. നിങ്ങളെല്ലാവരും കൂടി ജനങ്ങളെല്ലാം സഹകരണം കേട്ടോ അങ്ങനത്തെ കാര്യത്തിനൊക്കെ. ഇതൊക്കെ വളർത്തിക്കൊണ്ട് അപ്പൂപ്പന് ഫോണ് വന്നാണ്. ഏഹ് വീട്ടിൽ നിന്ന് ഫോണ് വന്നിട്ട് അവിടെ മുഖം കാണില്ല. ആയി ആയി. ഇതാണ് അപ്പൂപ്പേട്ടാ. ഫർഹാൻ അല്ലേ? ഫർഹാനാണ്. ഫർഹാൻ എത്രാം ക്ലാസ് പഠിക്കണ? എട്ടാം ക്ലാസ്സില്. ആ ഫർഹാന സംഭവമാണ്. ഇവിടെ അപ്പൂപ്പനെ ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതായിരുന്നു നമ്മളിതുവരെ അപ്പൂപ്പനായി നിന്ന ആള്. ഏഹ് ഫർഹാനല്ലേ പറഞ്ഞേ? ഫർഹാനെ. ഫർഹാൻ എന്താ പരിപാടി എന്ന് പറഞ്ഞു? ഇവിടെ അത്യാവശ്യം പരിപാടി ഉണ്ട്, അതിന് പോവാണ്. ഏഹ്
പരിപാടി ഉണ്ട് താഴത്ത് ക്രിസ്മസിന്റെ ക്രിസ്മസിന്റെ ചാക്ക് ചാട്ടോ കളി, സൈക്കിൾ റേസ്.
എന്ത് പരിപാടി? എന്തൊക്കെയാ പരിപാടിയാ? ആ ആ അതാണ്. അതായത് ഇവിടുത്തെ അപ്പൂപ്പൻ എന്ത് ചെയ്യാണ്, അപ്പുറത്ത് സൈക്കിൾ റേസിങ് അതുപോലെ ചാക്ക് ചാട്ടം അങ്ങനെയൊക്കെയുള്ള മത്സരമുണ്ട്. അപ്പൊ അതിന് പോവാണ്. അപ്പൊ കൂട്ടാനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ കൂട്ടാനെ അറിയോ? ഈ കൂട്ടാനെ മുഖം നോട്ടെ. ഈ കൂട്ടാൻ്റെ പേര് സെമീം.
സെമി.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ ഇനി അതാ ഈ ഇതാണ്. ഓക്കെ.
എല്ലാവർക്കും ബൈ.
ആഹാ അതാ എല്ലാവർക്കും thanks പറയാണ്.